ഓ, മഞ്ഞ് പെയ്തക്കണു ഗായ്സ്, മഞ്ഞ് കണ്ട, ആ കിടക്കണതൊക്കെ മഞ്ഞാണ്. ആ കണ്ട, ഈ കിടക്കണതൊക്കെ മഞ്ഞ് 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 മഞ്ഞ്. നമ്മളെ റൂമിന്റെ മുന്നിലുള്ള കണ്ട, ആ കാണുന്നതൊക്കെ മഞ്ഞ. ഇന്നലെ രാത്രി നല്ലോണം മഞ്ഞ് പെയ്തിട്ടുണ്ട്. കണ്ട, ഇവിടൊക്കെ പെയ്ത് കിടക്കണ കണ്ട. ഇവിടുത്തെ കാക്കൊക്കെ കരച്ചില് വേറൊരു തരം കരച്ചില്. അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ്, ഹോട്ട് എയർ ബലൂണാണ്. അപ്പോൾ ഞങ്ങൾ കയറാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ് കേട്ടോ. പക്ഷേ കയറാന്ന് വെച്ചാൽ ഈ സംഭവം മൂവ് ചെയ്യില്ല. ജസ്റ്റ് 15 അടി പൊക്കുക താഴ്ത്തുക, ആ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കയറിയില്ല. അപ്പോൾ അങ്ങനെ ഡ്രൈവർ ചേട്ടൻ ഞങ്ങൾക്കൊരു ഫ്രൂട്ട്സിന്റെ കടയിൽ നിർത്തി തന്നിട്ടുണ്ട്. ഫ്രൂട്ട്സ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനത്തെ എല്ലാ തരം സാധനങ്ങളുണ്ട്. ഇത് ഇവിടെ കണ്ടൊരു തരം സ്പെഷ്യൽ സാധനമാണ്. എല്ലാത്തിന്റെയും സാമ്പിൾ ആൾ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും ഒരു തരം ചട്നി അല്ല, ജാമും അല്ലാത്ത പോലത്തെ സാധനം. അടുത്ത് തന്നെ നമ്മളൊരു ഷോളിന്റെ കടയിലാണ് നിർത്തിയിട്ടുള്ളത്. ഒരുപാട് ഷോളുകൾ, കൂടുതലും ഷോളുകളാണ് കൂടുതൽ. അപ്പം ഞങ്ങളവിടുത്തെ കാശ്മീരി ടൈപ്പ് 2-3 ടോപ്പും എടുത്തു. അരിമോനിക്ക് ഇതാ ഈ ഒരു തൊപ്പി എടുത്തു. അപ്പോൾ ഈ കാശ്മീരി ടൈപ്പ് ടോപ്പുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുല്ലൂലെത്തിയിട്ടുണ്ട്. കുല്ലൂലെത്തിയിട്ട് ഇതാ അവിടെ റിവർ റാഫ്റ്റിങ്ങിന്റെ അവിടെയാണ് നിർത്തിയത്. പക്ഷെ അവിടെ റിവർ റാഫ്റ്റിങ്ങിന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ വരെ പോകാൻ വേണ്ടിയിട്ട് അവർ 4000 രൂപയാണ് പറഞ്ഞത്. അര കിലോമീറ്റർ പറഞ്ഞാൽ നമുക്ക് ഒന്നിങ്ങനെ താന്നും പൊങ്ങി പോകാനുള്ളൊരു സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ റാഫ്റ്റിങ്ങിന് കയറിയില്ല. അപ്പം ഞങ്ങൾ അവിടെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ്.
ഇന്ത്യയുടെ ആ.
അയ്മനെ ചളിക്ക് പോലെ.
അങ്ങനെ നമ്മളിതാ ഹിമാചലി ഡ്രസ്സ് ഒന്നും കൂടെ ഇടാണ് ഞാൻ. ഇവിടെ മെൻസിനുള്ളതും കൂടി ഉണ്ട് എന്ന് പറഞ്ഞ കാരണം കൊണ്ട് എല്ലാവർക്കും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നല്ല പിക്സൊക്കെ എടുത്തു. എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു, ഉമ്മയും ഉപ്പയും ചാപ്പും എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഫുഡ് കഴിക്കാനാണ് നിർത്തിയത്. ഫുഡ് കഴിക്കണ സ്ഥലം എന്ന് പറയണത് നല്ല അടിപൊളി സ്പോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ റാഫ്റ്റിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. നല്ല ഹോട്ടലായിരുന്നു. ഫുഡും അടിപൊളി, നല്ല സ്പോട്ടും അടിപൊളിയായിരുന്നു. പക്ഷേ ഈ വെയിൽ കണ്ടിട്ട് ആരും നല്ല ചൂടാന്ന് വിചാരിക്കണ്ട, നല്ല കട്ട തണുപ്പ്. കോട്ട് പോലും ഇടാതെയാണ് ഞാനും ഉമ്മയൊക്കെ ഇരിക്കണത് വെയിൽ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ മുന്നേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാക്കേജർക്ക് ഹഡിംബ ടെമ്പിൾ ശരിക്കും കണ്ടിട്ടില്ലായിരുന്നു എന്നൊക്കെ. അപ്പോൾ അവിടെയും കൂടി കൊണ്ടുപോയി. ബസ്സിന് എന്തായാലും ബസ് വരാൻ ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നേരം കൊണ്ട് ഞങ്ങൾ ഹഡിംബ ടെമ്പിളിൽ പോയി. ഇതാണ് ആ യാക്ക് പറഞ്ഞ സാധനം. ഇതിനെ കാണുമ്പോൾ തന്നെ പേടിയാണ്. അതിനെ കണ്ട് നിന്നതും ദേ നിൽക്കുന്നത് നമ്മുടെ പഞ്ഞിക്കുട്ടന്മാർ. ഇതുങ്ങളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി മൊയലുകളാണ്. അപ്പോൾ ഇതിമോൻ അതിനൊന്നും നോക്കാണ്ട് കണ്ട പെണ്ണുങ്ങളെയും വായ നോക്കി നിൽപ്പാണ്. എന്തായാലും അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടെമ്പിളിൻ്റെ അകത്തോട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട്, ഫുട്പാത്തിൻ്റെ സൈഡിലായിട്ട് ഫുള്ള് മറ്റേ സ്വെറ്ററും അങ്ങനത്തെ ടൈപ്പ് തൊപ്പികളൊക്കെ ചേച്ചിമാരിങ്ങനെ കുശലം പറഞ്ഞ് നെയ്യാണ്. മറ്റേ സാധനം അതിനെന്താ പറയുക, ക്രോഷറ്റ്. ആ ക്രോഷറ്റിൻ്റെ തൊപ്പികളും ഷൂവ്, കുഞ്ഞു കുഞ്ഞു ഷൂവ്, കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ ഒക്കെ അവർ ഇരുന്ന് നെയ്യുണ്ടായിരുന്നു. ടെമ്പിളിൻ്റെ അവിടെ നല്ല ഒരു പ്രത്യേക തരം തണുപ്പായിരുന്നു കേട്ടോ. നിൽക്കാൻ പറ്റാത്ത തരം തണുപ്പായിരുന്നു. ഞങ്ങൾ മണാലി പോയിട്ട് വരെ ഞങ്ങൾക്ക് അത്ര തണുപ്പ് അനുഭവപ്പെട്ടിട്ടില്ല. ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു. എന്തോ ഒരു പ്രത്യേക തരം തണുപ്പായിരുന്നു. അപ്പോൾ ടെമ്പിളിൻ്റെ അകത്ത് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല തിരക്കായിരുന്നു. ഈ ടെമ്പിളിൻ്റെ പരിസരത്താണ് കൂടുതലും ഈ ഹിമാചലി ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതൽ നിൽക്കണ കണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കൂടുതലും അങ്ങനത്തെ. പിന്നെ നല്ല നല്ല ഫോട്ടോസൊക്കെ ഇവിടെ കിട്ടും. കാരണം ഈ മരങ്ങളുടെ ഇടയിൽ നിന്നിട്ട് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടെമ്പിള് വേഗം തന്നെ വിട്ടു. കാരണം നല്ല തണുപ്പായിരുന്നു, തീരെ നിൽക്കാൻ പറ്റാത്തത്ര തണുപ്പായിരുന്നു അവിടെ. അപ്പം അങ്ങനെ ഐതിമോനെയും ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ബസ്സിന് ടൈമായ കാരണം കൊണ്ട് ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് തിരിച്ചു.
ജനുവരി ലാസ്റ്റിക്കൊക്കെ ഇവിടെ പെയ്യൂത്തറ. 1 kilometer, 1 kilometer.
അപ്പോൾ നമ്മളിതാ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബസ് രാത്രി ഒരു 6:30 7 മണി അതിൻ്റെ ഉള്ളിലായിട്ടാണ് ബസ് വരുള്ളൂ. അപ്പോൾ അതുവരെ ഇങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ. ഒരു 5, 5:30 ആയിട്ടുണ്ട് ഇപ്പോൾ.